നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായിട്ട് വരുന്നത് the rocket chairman. ഒരിക്കൽ ഒരു മനുഷ്യൻ തൻ്റെ ഓഫീസ് റൂമിലെ ചെയറിന് പിറകുവശത്തായിട്ട് റോക്കറ്റ് ലോഞ്ചറുകൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. പറക്കണമെന്ന തീവ്രമായിട്ടുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് താൻ ഓഫീസ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് പതിയെ പറന്നു പൊങ്ങുന്ന ഒരു ചെയർ വേണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് തൻ്റെ കസേരയ്ക്ക് പിറകുവശത്തായിട്ട് റോക്കറ്റ് ലോഞ്ചറുകൾ അദ്ദേഹം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ റോക്കറ്റ് ലോഞ്ചറുകൾ ആക്റ്റീവ് ചെയ്തതിന് പിന്നാലെ തന്നെയും വഹിച്ചുകൊണ്ട് തൻ്റെ ഓഫീസ് റൂമിന്റെ റൂഫ് വരെ തകർത്തുകൊണ്ട് കസേര ആകാശത്തേക്ക് കുതിച്ചുയരുകയാണ്. ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെ നിന്നാണ് പോലീസിന് കസേരയുടെ അവശിഷ്ടങ്ങളും അദ്ദേഹത്തിന്റെ മൃതദേഹവും ഒക്കെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്. ഇതുകൊണ്ടാണ് പറയുന്നത് കൗതുകം എന്നത് ഒട്ടും നല്ല കാര്യമല്ല എന്നത്. Number two, the laughing king. നമ്മൾ ചില തമാശകളൊക്കെ കേൾക്കുമ്പോൾ മതി മറന്ന് ചിരിക്കാറുണ്ടല്ലേ? ചിരിച്ച് ചിരിച്ച് മരിക്കാറായി എന്ന് നമ്മൾ തമാശ രൂപേണയാണെങ്കിലും പറയാറുണ്ട്. എന്നാൽ ഏൻഷ്യൻ്റ് കാലഘട്ടത്തിൽ, ഏൻഷ്യൻ്റ് ഗ്രീസ് കാലഘട്ടത്തിൽ ഒരു രാജാവ് ഒരു തമാശ കേട്ടതിനെ തുടർന്ന് ചിരിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. എന്നാൽ ഈ ഒരു ചിരി എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് മണിക്കൂറോളം നീണ്ടു നിന്നിട്ടുണ്ടായിരുന്ന ഒരു ചിരിയായിരുന്നു. മൂന്ന് മണിക്കൂറിന് ശേഷം ഈ ഒരു ചിരി പൂർണ്ണമായിട്ട് എന്നേക്കുമായിട്ട് നിലച്ചു. മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ചിരിച്ചത് മൂലം അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ട് എന്തോ ഒരു തകരാറ് സംഭവിക്കുകയും ആൾ സ്പോട്ടിൽ വടിയാവുകയും ചെയ്തു.